ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഈ മാസം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ദൈവകൃപയുടെ സന്ദേശമാണ്. ദൈവകൃപയുടെ ആ സന്ദേശങ്ങൾ ഓരോരുത്തർക്കും വലിയ അനുഗ്രഹമായെന്ന് ഓരോ മെസ്സേജുകളിലൂടെ എനിക്ക് അറിയുവാൻ സാധിക്കുന്നത് ഞാൻ വളരെ സന്തോഷിക്കുന്നു. ദൈവം നിങ്ങളെയും നിങ്ങളുടെ എല്ലാ മേഖലകളെയും ഇന്ന് പകലിലും അനുഗ്രഹിച്ച് വർദ്ധിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നേരിട്ട് നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം. അതിനാധാരമായിട്ട് ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം അതിൻ്റെ 8ഉം 9ഉം വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. ഹല്ലേലൂയ. യഹോവ അരുളി ചെയ്തു, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ നിഷ്കളങ്കനുമായിരുന്നു. നോഹ ദൈവത്തോടു കൂടെ നടന്നു. ആമേൻ. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവത്തിന്റെ കൃപ ലഭിച്ച ഒരു വ്യക്തിത്വമാണ് നോഹ എന്ന് പറഞ്ഞ. നോഹയുടെ കാലഘട്ടത്തിൽ നോഹയ്ക്ക് ആ ദൈവകൃപ ലഭിക്കാനുള്ള ക്വാളിറ്റി 9-ാം വാക്യത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അവന്റെ കാലഘട്ടത്തിൽ അവൻ ഏറ്റവും തലമുറയിൽ അവൻ നീതിമാനായിരുന്നു. 2, നിഷ്കളങ്കനായിരുന്നു. 3, ദൈവത്തോട് കൂടെ നടക്കുന്നവനായിരുന്നു. ഈ 3 ക്വാളിറ്റിയും ഒരു ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനും ഒരു ദൈവസഭയ്ക്കും ഒരു വ്യക്തിത്വത്തിനും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. മറ്റെന്ത് വിഷയമായിക്കോട്ടെ, ഏത് വിഷയം നമ്മുടെ ജീവിതത്തിൽ തിരമാല പോലെ അടിച്ചുയർന്നാലും, ഏത് വിഷയവും നമുക്ക് അമേൻ കാറ്റും കോളും പോലെ വന്നു ഭവിച്ചാലും, ആ തിരമാലയെയും ആ കാറ്റിനെയും കോളിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു ദൈവകൃപ എൻ്റെ അകത്ത് വ്യാപരിക്കപ്പെടണമെങ്കിൽ ഞാൻ എൻ്റെ കാലഘട്ടത്തിൽ, എൻ്റെ ക്രിസ്തു ജീവിതത്തിൽ ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു നീതിമാനായി ജീവിക്കുവാൻ ശ്രമിക്കുന്നതാണ്. സ്തോത്രം. ഇവിടെ ഇതാ നോഹയുടെ വംശപാരമ്പര്യം എന്തെന്നാൽ നോഹ നീതിമാനും തൻ്റെ തലമുറയിൽ എന്തായിരുന്നു? അവൻ വളരെ നിഷ്കളങ്കനുമായിരുന്നു. എന്നിട്ട് ഏറ്റവും ശക്തമായി അതിൽ അണ്ടർലൈൻ ചെയ്യുന്നുണ്ട്, നോഹ ദൈവത്തോട് കൂടെ നടന്നു. ഈ 3 ക്വാളിറ്റിയാണ് അവനിലേക്ക് ദൈവകൃപ ചലിക്കുവാനും ദൈവകൃപ വരുവാനും അവൻ ആ കാലഘട്ടത്തിൽ ദൈവത്തിന്റെ പെട്ടകമുണ്ടാക്കുവാൻ ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു പാത്രമായി മാറുവാനും ദൈവം അവനെ നോക്കിക്കണ്ടത്. ഈ കാലഘട്ടത്തിൽ നിന്നെ കൊണ്ട് ദൈവത്തിന്റെ പെട്ടകം ചുമപ്പിപ്പാൻ, അല്ലെങ്കിൽ ദൈവത്തിന്റെ പെട്ടകത്തെ അവൻ ക്യാരി ചെയ്യുവാൻ അവൻ ദൈവത്തിന് ഇഷ്ടം തോന്നണമെങ്കിൽ നീ ആയിരിക്കുന്ന മേഖലയ്ക്കകത്ത് ദൈവകൃപ നിന്നിൽ ചലിക്കണമെങ്കിൽ, നീ പോകുന്ന രാജ്യത്തിനകത്ത്, നീ ചെല്ലുന്ന ഭവനത്തിനകത്ത്, നീ നിൽക്കുന്ന സഭയ്ക്കകത്ത്, നിന്റെ ഭവനത്തിനകത്ത് ഒരു ദൈവകൃപ ചലിക്കണമെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യരുടെ മുമ്പിലും ഒരു നീതിമാനായി ജീവിക്കുവാൻ ശ്രമിക്കുക.
എന്നതാണ് ഏറ്റവും വലിയ ദൈവകൃപയെക്കുറിച്ച് അനേകം മെസ്സേജുകൾ പലരും പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഇതാ വളരെ വ്യക്തമായി വചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. നോഹയുടെ വംശപാരമ്പര്യത്തിൽ അവൻ ആ കാലഘട്ടത്തിൽ അമേൻ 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 ദൈവകൃപ നശിച്ച ഒരു സമൂഹത്തിനകത്ത് അവൻ ദൈവകൃപയിൽ ആശ്രയിച്ചു. ആമേൻ. ദൈവമില്ല എന്ന് പറഞ്ഞ് അവൻ നോഹയുടെ കാലത്ത് അനേകം പേര് ദൈവമില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച് നടക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ അവൻ ദൈവമുഖം അന്വേഷിക്കുക മാത്രമല്ല, ദൈവത്തിന്റെ മുമ്പിൽ നീതിമാനായി. രണ്ട്, അവന്റെ ആ തലമുറയിൽ തന്നെ അവൻ നിഷ്കളങ്കനായി അവൻ ജീവിക്കുവാൻ ഇടയായി തീർന്നു. മൂന്ന്, ദൈവത്തിന്റെ കൂടെ അവൻ നടക്കുവാൻ ഇടയായി തീർന്നു. ഈ ദിവസങ്ങളിൽ നിന്നിലും എന്നിലും ഒരു ദൈവകൃപ ചലിക്കണമോ? എങ്കിൽ ഒരു നീതിമാനായി, ഒരു നിഷ്കളങ്കനായി ദൈവത്തിന്റെ കൂടെ നടക്കുന്ന, യേശുവിന്റെ കൂടെ നടക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ കൂട്ടാളിയായി, പങ്കാളിയായി നീയും ഞാൻ മാറുമ്പോൾ ആ നോഹയ്ക്ക് ദൈവകൃപ ലഭിച്ചതുപോലെ എനിക്കും നിങ്ങൾക്കും ആമേൻ ആ ദൈവകൃപ ലഭിക്കുവാൻ ഇടയായിത്തീരും. അതിനായിട്ട് ഇന്ന് പകൽക്കാലം സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകട്ടെ. ഈ കാലഘട്ടത്തിൽ മറ്റാരെയും നോക്കണ്ട, ഞാൻ നീതിമാനായി നിഷ്കളങ്കനായി യേശുവിന്റെ കൂടെ നടന്ന് അവന്റെ ദൈവകൃപയിൽ ആശ്രയിച്ച് മുന്നോട്ട് പോകും. അങ്ങനെ തീരുമാനമെടുക്കുന്ന എത്ര പേർ ഇന്ന് പകൽക്കാലമുണ്ട്? അവർക്കായി ദൈവം അത്ഭുതങ്ങൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ദൈവകൃപയിൽ പൊതിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. God bless you. Jesus loves you. God be with you.